തന്നെ മാധ്യമ സുഹൃത്തുക്കളോട് ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. പ്രകാശ്ജിയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ട് അദ്ദേഹമാണ് അതിനെക്കുറിച്ച് മാധ്യമ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കേണ്ടത്. അത് ശരിയാണോ അല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായിട്ട് അറിവില്ല. തീർച്ചയായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ ആദർശങ്ങളെല്ലാം ബലികഴിക്കപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള വിശ്വാസ്യത പ്രവർത്തകർക്ക് നഷ്ടപ്പെടുകയും പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയും അതിന് നേതൃത്വം കൊടുക്കുന്ന ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയുമാണ് എന്നുള്ള ഒരു ബോധ്യവും ജനങ്ങൾക്കുണ്ട്. അപ്പോൾ ഏറ്റവും അടിത്തട്ടിലുള്ള മനുഷ്യനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഈ പ്രസ്ഥാനത്തിനകത്തേക്ക് ഇനിയും ആളുകൾ വരും എന്നുള്ളതാണ്. മാത്രവുമല്ല, അവരെ സംബന്ധിച്ച് ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെതിരായിട്ട് 60 വർഷത്തിലധികം പോരാട്ടം നടത്തിയ ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ അല്ലെങ്കിൽ അതിലെ പ്രവർത്തകന്മാർ. കാരണം എന്താണ്? അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം, രാജ്യം സുസജ്ജമാകണമെന്നും രാജ്യത്തെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കണമെന്നും ആഗ്രഹിച്ച ഒരു പാർട്ടി, ആ പാർട്ടിയുടെ അഖിലേന്ത്യാ തലത്തിലുള്ള നേതാക്കന്മാർ ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത, പ്രധാനമന്ത്രി പദവിയിലേക്ക് വരണമെങ്കിൽ നാലയലത്ത് പോലും സീറ്റുകൾ ലഭ്യമല്ലാത്ത രാഹുൽ ഗാന്ധിയെ മുന്നിൽ വെച്ചുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ക്ഷയിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ശ്രീമാൻ KC വേണുഗോപാലിനെ പോലെയുള്ള ആളുകൾ നയിക്കുന്ന കോൺഗ്രസ് എന്ന് പറയുന്നത് ഉപ്പുവെച്ച കലം പോലെയായിട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഒരു ഓപ്ഷൻ എന്നുള്ളത് നല്ലവരായിട്ടുള്ള കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റുകാരും ചിന്തിക്കുന്ന ഒരു കാലാംശത്തിലാണ് ഭാവി കേരളം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ധാരാളം ആളുകൾ കടന്നു വരികയും ഈ പാർട്ടിയുടെ പശ്ചാത്തലം അത് ഇനിയും വിപുലമാകുകയും ചെയ്യും. അത് മോദിജി പറഞ്ഞതുപോലെ ഏത് പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ആ വ്യക്തി ഒരു സേവകനെ പോലെ ഒരു സേവികയെ പോലെ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ് ഞങ്ങളുടെ മുന്നിൽ ഉള്ളത് എന്നുള്ളതാണ്.
LDFന്റെ കൺവീനർ തന്നെയാണ് ഇപ്പോൾ തുറന്ന് സമ്മതിക്കുകയാണ്. അപ്പോൾ LDF ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ദിവസം രാവിലെ അദ്ദേഹം ഇത് പറയണമെങ്കിൽ അത് മനസ്സ് LDFനൊപ്പം ഇല്ല എന്നല്ലേ?
അതുകൊണ്ടായിരിക്കില്ല അദ്ദേഹത്തിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തു എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. കാരണം അദ്ദേഹത്തിന് ഏതൊരു വ്യക്തിക്കും അവരുടെ കുടുംബത്തോടൊപ്പം ഈ സമൂഹത്തിൽ വളരെ നല്ല രീതിയിൽ ജീവിക്കണമെന്നും അത് ഒരുപാട് വിഷയങ്ങളിലൂടെ കടന്നു വന്ന ആളാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിലെല്ലാം വളരെ നിർണായകമായിട്ടുള്ള പല തെളിവുകളും ഉണ്ടായിരിക്കണം എന്ന് ഞാൻ കരുതുന്നു. അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ അദ്ദേഹത്തിന് നിലനിൽപ്പ് തന്നെ നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ പൊതുസമൂഹവും മാധ്യമ സമൂഹവും അദ്ദേഹത്തെ കൈപ്പിടിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല.
ഈ EPയെ പോലുള്ള നേതാക്കൾ BJPയിലേക്ക് ക്ഷണിച്ചു എന്നുള്ളത്, അത് LDF കൺവീനറെ തന്നെ ക്ഷണിക്കുന്നു എന്നുള്ളത്, വരാൻ താല്പര്യമുണ്ട് എന്നുള്ളത് നേരത്തെ സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ ശരിക്കും?
എന്താണ്? അല്ലല്ല, ക്ഷണിക്കുകയല്ലല്ലോ. അതായത് മനസ്സ് മരവിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രസ്ഥാനത്തിൽ നിന്ന് എന്ത് ഡെസിഷൻ എടുക്കണമെന്നുള്ളത് ആ വ്യക്തിയാണല്ലോ തീരുമാനിക്കുന്നത്. അപ്പൊ ആ തീരുമാനിക്കപ്പെട്ടതിന് ശേഷം നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് സമൂഹ മധ്യത്തിൽ വരുന്ന സമയത്ത് അതിൽ ഇത്ര എന്താണുള്ളത്? ആസാമിൽ നമ്മൾ കണ്ടതല്ലേ, കോൺഗ്രസിന്റെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള നേതാവ് ഹിമന്ത എന്ന് പറയുന്ന വ്യക്തി, ബഹുമാനപ്പെട്ട ഹിമന്ത ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏറ്റവും വലിയ ടോപ്പ് ലീഡർ അല്ലേ, ആസാമിന്റെ മുഖ്യമന്ത്രിയല്ലേ. അപ്പം ഇന്ന് കേന്ദ്ര തലത്തിൽ കഴിവും പ്രാപ്തിയുമുള്ള അനവധി നേതാക്കന്മാർക്ക് അർഹമായിട്ടുള്ള സ്ഥാനം കൊടുത്ത് അവരെ ഒരുപക്ഷെ കോൺഗ്രസിനകത്ത് പരിഗണിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് പത്മജ ചേച്ചി പോലും ഭാരതീയ ജനതാ പാർട്ടിക്കകത്തേക്ക് വരില്ലായിരുന്നല്ലോ. അപ്പോൾ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ മാധവറാവു സിന്ധ്യയുടെ മകൻ മാത്രമല്ല, ദേശീയ തലത്തിൽ ഏതാണ്ട് ഒരു 10-40% വരുന്ന നേതാക്കന്മാർ അവർ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരികയാണ്. ഇതിനർത്ഥം എന്താണ്? ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത് ശരിയായ ദിശയിലാണ് എന്നുള്ളതാണ്.
ഇപ്പൊ അങ്ങ് പറയുന്നത് ടി.പി. ചന്ദ്രശേഖരന്റെ ഗതി ഇനിയിപ്പോ ഇ.പി. ജയരാജന് വരുമെന്നാണോ?
അല്ല, ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പോലും ഇന്നലെ 1:30 മണി വരെ ഞാൻ ആ മണ്ഡലത്തിൽ ബൂത്ത് തലത്തിൽ ബൂത്ത് കെട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളുമായിട്ട് അവരുടെ ഇടയിലേക്ക് ചെല്ലുകയും ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ അത് ലൈവ് ചെയ്തിട്ടുണ്ട്, പ്രവർത്തകരോടൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ വോട്ട് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഏതാണ്ട് ഒരു 2:30 മണിക്ക് അരൂർ നിയോജകമണ്ഡലത്തിൽ നിന്ന് പുറപ്പെട്ടു. 2:30 മണിക്ക് പുറപ്പെട്ട് ഏതാണ്ട് ഒരു 5 മണിയോട് കൂടിയിട്ട് 4:30-5 മണിയോട് കൂടിയിട്ട് എനിക്ക് എൻ്റെ വീട്ടിലെത്താൻ പറ്റി. വടക്കാഞ്ചേരി നിയോജകമണ്ഡലത്തിലാണ്, ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലാണ്, 53-ാം ബൂത്തിലാണ് ഞാൻ വോട്ട് ചെയ്തത്. അങ്ങനെ ഞാൻ വന്ന് കിടന്നിട്ടേ ഉള്ളൂ. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഉറങ്ങാമെന്നുള്ള രീതിയിലൊന്ന് കിടന്നു. ആ സമയത്താണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ഹരിപ്പാട് നിയോജകമണ്ഡലത്തിലെ കുമാരപുരം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് BJPയുടെ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ വീടിനടുത്ത് 1:30 മണി വരെ അവർ കാത്തു സൂക്ഷിച്ചിരുന്ന എൻ്റെ ബൂത്ത് സംവിധാനങ്ങൾ, അതായത് ബൂത്ത് കെട്ടാനും അവിടെ ആളുകളെ ഇരുത്താനും വോട്ടർമാർ വരുന്ന സമയത്ത് സ്ലിപ്പ് കൊടുക്കാനും ഒക്കെ തയ്യാറാക്കിയിട്ടുള്ള അതും അപ്പാടെ വലിച്ചു കീറി എറിയുകയും രാജിയെ വീടിനകത്ത് കയറിയിട്ട് കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ പാർട്ടി എവിടേക്കാണ് പോകുന്നത്, എന്താണ് ഈ പാർട്ടിയുടെ നയമെന്നുള്ളതല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ എന്തുകൊണ്ടാണ് തള്ളി പറയാത്തത് കോൺഗ്രസ്? മാർക്സിസ്റ്റ് പാർട്ടി ഇത്തരത്തിലുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അവരെ യഥാർത്ഥത്തിൽ സമൂഹ മധ്യത്തിൽ തുറന്നു കാണിക്കണമെന്ന് തയ്യാറാകാത്ത കോൺഗ്രസിന്റെ ചിന്ത എന്താണ്? അപ്പൊ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് കൈകോർത്ത് പിടിക്കുകയല്ലേ? അഴിമതിയുടെ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്, അക്രമത്തിന്റെ കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന അക്രമത്തിനെതിരെ അപലപിക്കാൻ തയ്യാറല്ല, ഭീകരവാദികളുടെ വോട്ട് പങ്കുവെക്കുന്ന കാര്യത്തിലും രണ്ടു കൂട്ടരും ഒരേ നയം സ്വീകരിക്കുന്നു. ഏത് കാര്യത്തിലാണ് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിൽ വ്യത്യാസമുള്ളത്?
ഈ അസംതൃപ്തരായി ഇനിയും കൂടുതൽ നേതാക്കൾ ബിജെപിയിലേക്ക് വരാൻ തയ്യാറെടുപ്പ് നടത്തുന്നു. അത്തരത്തിലേതെങ്കിലും ചർച്ചകളൊക്കെ നടന്നു?
ഭാവി കേരളത്തിൽ കാണാൻ പോകുന്നത് ത്രിപുരയിലെ പോലെ കേവലം 2%, 2.5% വോട്ടുണ്ടായിരുന്ന ത്രിപുര ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ അവരെ അവിടെ മുഖ്യമന്ത്രിയെ സൃഷ്ടിച്ചതുപോലെ വരാൻ പോകുന്ന കേരളത്തിന്റെ മണ്ണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖ്യമന്ത്രിക്ക്, NDAയുടെ മുഖ്യമന്ത്രിക്ക് പാകമായി തുടങ്ങും എന്നുള്ളതാണ്. അത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കും.
ചേച്ചി, ഈ ജയരാജൻ പറയുന്നത് താങ്കളെ ഒരു അറിവുമില്ല, ഒരു ബന്ധവുമില്ല, കണ്ടിട്ടില്ല എന്നൊക്കെയാണ്.
അത് കുഴപ്പമില്ല. എന്നെ അറിവില്ലെങ്കിലും എന്നെ കണ്ടിട്ടില്ലെങ്കിലും ജാവേദ്കറെ കണ്ടു എന്നെങ്കിലും ഇപ്പൊ തൽക്കാലം സംഭവിച്ചിട്ടുണ്ടല്ലോ.
ഈ മുഖ്യമന്ത്രി പറയുന്നത് കൂട്ടുകെട്ട് ശരിയായില്ല ജയരാജന്റെ എന്നാണ് പറയുന്നത്.
അപ്പൊ
അപ്പോൾ ജാവദേക്കറെ കണ്ടതുകൊണ്ടാണ്.
അല്ല, അത് ഇപ്പം മുഖ്യമന്ത്രിക്ക് വലിയ നല്ല കൂട്ടുകെട്ടല്ലേ? കരിമണൽ കർത്തയുമായിട്ട് കൂട്ട്, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിലെ ബിസിനസ്സുകാരുമായിട്ട് കൂട്ട്, ദുബായിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനുമായിട്ട് കൂട്ട്, കൊല്ലത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ്റെ കമ്പനിക്കകത്ത് കൂട്ട്. അപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഇത്ര നെറികെട്ട കൂട്ടുകെട്ടുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരാൾ പോലും കേരള രാഷ്ട്രീയത്തിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. എല്ലാ രീതിയിലും അദ്ദേഹം ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അപജയത്തിന്റെ വക്കിലെത്തിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്.
ശോഭാ സുരേന്ദ്രൻ മുഖ്യമന്ത്രി കാണാൻ.
ഇനി അതിലെ പ്രവർത്തകർക്ക് ക്ഷമിക്കാൻ നെല്ലിപ്പലയോളം എത്തി നിൽക്കുകയാണ്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല.
ഈ ജയരാജൻ.